പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കൈകൾ കോർത്തു വിളവെടുക്കാം. ഈ കഥ കേൾക്കൂ. ഗ്രാമം പതിവ് പോലെ ഉറക്കമുണർന്നു. കർഷകർ കൃഷിയിടങ്ങളിലേക്കും കുഞ്ഞുങ്ങൾ വിദ്യാലയങ്ങളിലേക്കും പുറപ്പെട്ടു. കാർഷിക ഗ്രാമമായതിനാൽ പലതരം വിളവുകൾ മനോഹരമായി വിളഞ്ഞു നിന്നിരുന്നു. തങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഗ്രാമത്തിൽ തന്നെ ഉണ്ടാക്കണമെന്നായിരുന്നു അവരുടെ നിശ്ചയം. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാൽ, മുട്ട എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ക്രമേണ കൃഷിക്കാർക്ക് പണിയെടുക്കാനുള്ള ആരോഗ്യം കുറഞ്ഞു തുടങ്ങി. പുതുതലമുറ കൃഷിയിൽ താല്പര്യം കാണിക്കാതെയുമായി. നഗരത്തിൽ നിന്ന് വരുത്തുന്ന ആഹാരത്തിന് പ്രിയമേറി. പുതുതലമുറ ഇത്തരം ആഹാരങ്ങൾ വാങ്ങിക്കഴിക്കുന്നതിൽ അതിയായ സന്തോഷം കണ്ടെത്തി. എന്നാൽ എല്ലാവരും സന്തോഷവാന്മാരായിരുന്നില്ല. കുഞ്ഞുങ്ങളുടെ പുതിയ ശീലം മുതിർന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ക്രമേണ ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും വ്യായാമമില്ലായ്മയും ഗ്രാമത്തിലെ പുതിയ തലമുറയെ രോഗികളാക്കി. നഗരത്തിലെ ആശുപത്രികളിൽ തിരക്കേറി. ചെറുപ്പക്കാർ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വലഞ്ഞു. പണമുള്ളവർക്ക് ആഹാരം വാങ്ങിക്കഴിക്കാൻ എളുപ്പമായിരുന്നു. പാവപ്പെട്ടവർക്ക് അതിനും നിവൃത്തിയുണ്ടായില്ല. ഗ്രാമവാസികൾ ആശങ്കയിലായി. എങ്ങനെ എല്ലാവർക്കും ആഹാരം കൊടുക്കും? ആയിടെ അങ്ങോട്ട് സ്ഥലം മാറി വന്ന മിടുമിടുക്കിയായ കൃഷി ഓഫീസർ മായ ഗ്രാമത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരോട് പറഞ്ഞു, നമ്മൾ പരസ്പരം സഹായിക്കുക, എല്ലാം പങ്കുവയ്ക്കുക. കർഷകർ വിത്തുകളും അറിവുകളും പങ്കിടട്ടെ. കുട്ടികൾ സ്കൂളിൽ പച്ചക്കറി തോട്ടങ്ങൾ ഉണ്ടാക്കട്ടെ. മുതിർന്നവർ പഴയകാലത്ത് മണ്ണിനെ സംരക്ഷിച്ചിരുന്ന രീതികൾ പഠിപ്പിക്കട്ടെ. കുട്ടികളിൽ നിന്ന് തുടങ്ങിയാൽ അതെന്നെന്നും നിലനിൽക്കാനുള്ളതായി തീരും. ഗ്രാമത്തിലെ പ്രമുഖർക്ക് ആ നിർദ്ദേശം സ്വീകാര്യമായി. സ്കൂളുകളിലും പൊതു ഇടങ്ങളിലും ധാരാളം പച്ചക്കറികൾ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. മുതിർന്നവർ കൃത്യമായ നിർദ്ദേശങ്ങളും മേൽനോട്ടവുമായി കൂടെ നിന്നു. ഗ്രാമത്തിന് പുതിയ ചൈതന്യമുണ്ടായി. പച്ചക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷ്യാവശിഷ്ടങ്ങൾ നല്ല വളമാക്കി മാറ്റി അവർ കൃഷിഭൂമികളിൽ ഉപയോഗിച്ചു. വിദ്യാലയങ്ങളിലെ കൃഷിത്തോട്ടത്തിലും ആഹാര അവശിഷ്ടങ്ങൾ കമ്പോസ്റ്റ് രൂപത്തിൽ ഉപയോഗിച്ചു. മഴവെള്ള സംഭരണികൾ സ്ഥാപിച്ച് വേനലിലും വറ്റാത്ത കിണറുകൾ സജ്ജമാക്കി. പാടങ്ങൾ വീണ്ടും പച്ചപിടിച്ചു. നെൽകൃഷിയില്ലാത്ത സമയത്ത് തക്കാളി, പയർ, മത്തങ്ങ, വെണ്ടയ്ക്ക, ബന്ദി, ജമന്തി, സൂര്യകാന്തി മുതലായവയും നിറഞ്ഞു നിന്നു. കുടുംബത്തിനാവശ്യമുള്ളവരെ എടുത്തിട്ട് ബാക്കി കൂട്ടുകാർക്ക് കൊടുത്തു. അതിനുശേഷം ബാക്കി വന്ന വിളകൾ അവർ നല്ല വിലയ്ക്ക് വിപണിയിൽ വിറ്റു.
ഈ മായച്ചേച്ചി വന്നപ്പോഴാണ് നമ്മുടെ ഗ്രാമത്തിന് ഉണർവുണ്ടായത്. തന്മയി എന്ന കൊച്ചു പെൺകുട്ടി കൃഷിത്തോട്ടത്തിന് സമീപത്ത് നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് മായ വിനയത്തോടെ പറഞ്ഞു, മോളെ, ഇതെന്റെ കഴിവല്ല, ഗ്രാമീണരുടെ ഐക്യമാണ്. ഉറപ്പുള്ള നിരവധി കൈകൾ ചേർന്നാൽ ഹൃദയങ്ങൾ ശക്തമാകും. മണ്ണ് പുഞ്ചിരിച്ചാൽ മനസ്സിലും സന്തോഷം നിറയും. ആ വർഷത്തെ വിളവുത്സവം കാണാൻ അന്യദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ വരെ എത്തിച്ചേർന്നു. അവിടെ ചില സന്ദേശങ്ങൾ എഴുതി വച്ചിരുന്നു. സഹകരണവും കാരുണ്യവും വിതച്ചാൽ നന്മയുടെ നൂറുമേനി വിളവെടുക്കാം. നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം, നല്ല ഭാവി, ഇതിനായി കൈകോർക്കാം.